അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബു. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശാ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സതുദ്യമങ്ങളെ സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നമ്മുടെ അലിഫ് മീഡിയയിലൂടെ ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ നാടുകളിൽ പല ഭാഗങ്ങളിലും പക്ഷികളിൽ ലക്ഷണം നോക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. അല്ലെങ്കിൽ പക്ഷികൾ അതിൽ ലക്ഷണം കണക്കാക്കുന്ന വിശ്വസിക്കുന്ന ആളുകൾ. ചില പ്രത്യേക പക്ഷികൾ കരഞ്ഞാൽ അത് മരണത്തിൻ്റെ സൂചനയാണ്, ആ നാട്ടിൽ ആരെങ്കിലും മരിക്കും അല്ലെങ്കിൽ ആ വീട്ടിൽ ആരെങ്കിലും മരിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ. അല്ലെങ്കിൽ ചില പക്ഷികളിൽ മറ്റെന്തെങ്കിലും അബദ്ധമായ ധാരണകൾ വെച്ച് പുലർത്തുന്ന ആളുകൾ. ഇത്തരം അന്ധവിശ്വാസങ്ങൾ ചില ഭാഗങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഇസ്ലാമികമായി അതിൻ്റെ കാഴ്ചപ്പാട് എന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം, ഒരിക്കലും ഇസ്ലാം പക്ഷിലക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ നിശിതമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നിരോധിക്കുകയും അതിൽ വിശ്വസിക്കാൻ പാടില്ല, അങ്ങനത്തെ വിശ്വാസങ്ങൾ ഇസ്ലാമിലില്ല എന്ന് ഇസ്ലാമിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ തന്നെ ഉണർത്തുകയും ചെയ്തതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ അദ്വ വലാ തീറത വലാ ഹാമ്മത വലാ സഫർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രസിദ്ധമായ ഹദീസ്, ആ ഹദീസിലെ രണ്ട് വചനങ്ങളെ സംബന്ധിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഒന്ന്, വലാ തീറത്ത, പക്ഷിലക്ഷണമില്ല, അഥവാ പക്ഷികളിൽ ജാഹിലിയ കാലത്ത് ജനങ്ങൾ വിശ്വസിച്ചിരുന്ന വിശ്വാസങ്ങൾ ഇസ്ലാമിൽ വിശ്വസിക്കൽ അനുവദനീയമല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അത് കരണീയമല്ല, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. രണ്ടാമത്തെ പദം വല ഹാമ്മ. ഹാമ്മത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ കാണപ്പെടുന്ന, രാത്രിയിൽ മാത്രം കാണപ്പെടുന്ന കൂമൻ എന്ന് പറയുന്ന പക്ഷിയാണ്. ആ പക്ഷിയിൽ ജാഹിലിയ കാലഘട്ടത്തിൽ ചില വിശ്വാസങ്ങളുണ്ടായിരുന്നു. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ ശറഹ് മുസ്ലിമിൽ ഈ കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. രണ്ട് വ്യാഖ്യാനങ്ങളാണ് വല ഹാമ്മത്ത എന്ന പദത്തിന് ഉലമ നൽകിയത്. ഒന്ന്, മഹാനായ അനസ് ബിൻ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യാഖ്യാനം.
അദ്ദേഹം പറയുന്നത് ഹാമ്മത്ത് എന്ന് പറഞ്ഞാൽ ആ പക്ഷി അഥവാ കൂമൻ, ആ കൂമൻ ഏതെങ്കിലും വീടിൻ്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് അപകടം വരും, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾ മരിക്കും എന്ന വിശ്വാസം ജാഹിലിയ കാലത്ത് ആളുകൾക്കുണ്ടായിരുന്നു അത്രേ. ഇത് ശരിയല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എന്നാൽ അധികം പണ്ഡിതന്മാരും അതിനെ വ്യാഖ്യാനിച്ചത് മറ്റൊരു തരത്തിലാണ്, അഥവാ അതിന് സമാനമാണ്. അതായത് മരണപ്പെട്ടു പോയ, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ആത്മാവ് അല്ലെങ്കിൽ അവരുടെ എല്ലുകൾ കൂമനായി രൂപാന്തരപ്പെട്ട് അവർ മരണപ്പെട്ടതിൻ്റെ മൂന്നാം ദിവസമോ അല്ലെങ്കിൽ നാലാം ദിവസമോ അഞ്ചാം ദിവസമോ നമ്മുടെ വീടുകളുടെ അടുത്ത് വരും. എന്നിട്ട് ആ വീടിൻ്റെ അടുത്ത് വന്നിട്ട് അത് മൂളും എന്നാണ് ജാഹിലിയ കാലത്തെ ജനങ്ങൾ ധരിച്ചു വച്ചിരുന്നത്. അതവർ വിശ്വസിച്ചിരുന്നു, അവരുടെ വിശ്വാസമായിരുന്നു. അതിനെ വളരെ കണിശമായി നിശിതമായി എതിർക്കുകയാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വലാ തീറത വലാ ഹാമ്മ, പക്ഷിയിൽ ലക്ഷണമില്ല, അതുപോലെ കൂമനിൽ വിശ്വസിച്ചിരുന്ന വിശ്വാസങ്ങൾ യാഥാർത്ഥ്യമല്ല എന്ന് പറയുന്നതിലൂടെ, എന്ന് പഠിപ്പിക്കുന്നതിലൂടെ നമ്മെ ഉണർത്തിയത്. അതുകൊണ്ട് ഈ പക്ഷിയിലുള്ള ഏത് ലക്ഷണവും അപലക്ഷണവും ശുഭലക്ഷണവും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ പക്ഷികളിൽ പ്രത്യേക ലക്ഷണങ്ങളില്ല എന്ന് വളരെ വ്യക്തമായി ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായി പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ, അധ്യാപനങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് അത് വ്യക്തമാണ്. അതേപ്രകാരം തന്നെ ഉലമാഇൻ്റെ വ്യാഖ്യാനങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ പക്ഷികളെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസങ്ങൾ നമ്മുടെ നാടുകളിലുള്ള പല വിശ്വാസങ്ങളുമുണ്ട്. കാക്ക കരഞ്ഞാൽ വിരുന്നുകാർ വരുമെന്ന ചില വിശ്വാസങ്ങൾ ചില നാടുകളിലൊക്കെ ഉണ്ട്. അതിൻ്റെ പിന്നെ ഏറ്റവും കൂടുതൽ അതിൽ വിശ്വസിക്കുന്ന ആളുകൾ കുട്ടികളും അതുപോലെ സ്ത്രീകളും അടങ്ങിയ ഒരു സമൂഹമാണ്. അവർ അങ്ങനെ വിശ്വസിക്കുന്ന ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാമിലില്ല, അതിൽ നിന്ന് പിന്മാറേണ്ടതാണ്. അതേപ്രകാരം തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക ജീവി, പാടങ്ങളിലൊക്കെ കാണുന്ന, പാടത്തും പറമ്പിലൊക്കെ കാണുന്ന പ്രത്യേക പക്ഷികൾ, ആ പക്ഷി കരഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിക്കും എന്നുള്ള വിശ്വാസം ഏതെങ്കിലും നാടിൽ അങ്ങനെ ആ പക്ഷി കരഞ്ഞതിൻ്റെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അന്നേ ദിവസമോ ആരെങ്കിലും മരിച്ചത് അത് ആ പക്ഷി കരഞ്ഞതിനോട് ഒത്തുവന്ന ഒരു സംഭവമായിരിക്കാം. പക്ഷേ അതോടെ പിന്നെ ആ വിശ്വാസം രൂഢമൂലമാക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും അത് ഇല്ലാത്തതാണ്, യാഥാർത്ഥ്യമില്ല അതിന്. അതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാവ് കൊണ്ടൊരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ പുണ്യ റസൂലിൻ്റെ അനുയായികളെന്ന് വിശ്വസിക്കുന്ന അഭിമാനം കൊള്ളുന്ന മുസ്ലിമീങ്ങൾ അത്തരം വിശ്വാസങ്ങളിൽ നിന്ന് അഥവാ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്, അതിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ വിശ്വാസത്തിൻ്റെ ഉടമകളായി, നല്ല ആചാരത്തിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ ഉടമകളായി ജീവിക്കാൻ, അവസാനം പൂർണ്ണ ഈമാനോടുകൂടെ മരിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.